OTT business വലിയ തളർച്ചയിലാണെന്ന നിർമ്മാതാവ് listin stephen. മുമ്പ് മിക്ക ചിത്രങ്ങൾക്കും കോടികൾ ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പല ചിത്രങ്ങൾ വാങ്ങാൻ ആരും താല്പര്യപ്പെടുന്നില്ല എന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. ലിസ്റ്റിൻ തന്നെ നിർമ്മിച്ച രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രത്തിനെ കുറിച്ചാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ലിസ്റ്റിൻ സംസാരിച്ചത്. 20 കോടിയിലധികം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ചിത്രം ആരും ഇതുവരെ വാങ്ങിയില്ല. പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ചിത്രം വിറ്റുപോകാതിരുന്നത്. പക്ഷേ അത് പ്ലാൻ ചെയ്യുമ്പോൾ അത് ബിസിനസ് നടക്കേണ്ട ചിത്രമായിരുന്നു. സൂപ്പർ താരങ്ങളുടെ അടക്കം സിനിമകളും ഇന്ന് OTTയിൽ പോകുന്നത് പേപ്പർ വ്യൂവിനാണ്. മുൻപ് ഇത് കോടികളുടെ കണക്കിലായിരുന്നു. ഇപ്പോൾ തിയേറ്ററിൽ ഓടിയാൽ മാത്രമാണ് OTTയിൽ കച്ചവടം നടക്കുന്നത്. പ്രേമലുവും ഭ്രമയുഗവും ആവേശവും ബോഗൺവില്ലയും മഞ്ഞുമ്മൽ ബോയ്സും ഉൾപ്പെടെയുള്ള ചിത്രങ്ങളുടെ ബിസിനസ് നടക്കുന്നത് അങ്ങനെയാണെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. 2023-ൽ നിവിൻ പോളിയെ നായകനാക്കി ഹനീഫ് അദേനി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു രാമചന്ദ്ര ബോസ് ആൻഡ് കോ. മാജിക് ഫ്രെയിംസും പോളി ജൂനിയർ പിക്ചേഴ്സും ചേർന്നാണ് രാമചന്ദ്ര ബോസ് ആൻഡ് കോ നിർമ്മിച്ചത്. നിവിൻ പോളിക്കൊപ്പം ജാഫർ ഇടുക്കി, വിനയ് ഫോർട്ട്, വിജിലേഷ്, മമിത ബൈജു, ആർഷ ബൈജു തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. 22 കോടി മുടക്കിയ ചിത്രം നേടിയത് വെറും 4.5 കോടി രൂപയായിരുന്നു.